ഹായ് ഓൾ, ഞങ്ങൾ സലാലയിലെത്തി. അന്ന് കുളിച്ച് ഫ്രഷായി ഉറങ്ങി. വൈകുന്നേരം ഞങ്ങൾ എണീറ്റ് മാർക്കറ്റിലോട്ട് പോയി. കുറച്ചെന്തെങ്കിലും സാധനം വാങ്ങണം. ഇവിടെ ഇല്ലാത്ത ഒരൊന്നുമില്ല കേട്ടോ. പച്ചക്കറി, ഫ്രൂട്ട്സ്. ഇതെന്താ സാധനമെന്നറിയാം? ഞാൻ ഒന്ന് രണ്ട് വീഡിയോസിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതെന്താണെന്നറിയില്ല, എടുത്ത പോലെ അവിടെ വെച്ച്. ഇവിടെ വെച്ചാൽ തോട്ടത്തിൽ നിന്ന് നേരിട്ട് തന്നെ അവർ ഫ്രഷായിട്ടുള്ള സാധനങ്ങൾ കൊണ്ടുവരുന്നത്. അങ്ങനെ മരുന്നടിക്കുകയോ ഒന്നും ചെയ്യാണ്ട് നല്ല സാധനങ്ങളാണ് ഇവിടുന്ന് കിട്ടുക. കരിമ്പ് ജ്യൂസ്, നമ്മളവിടെ നിന്ന് കരിമ്പ് ജ്യൂസൊന്നും കാണില്ലല്ലോ. അങ്ങനെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നമ്മളതിൽ ഇതിൽ തട്ടി മുട്ടി അങ്ങനെ അങ്ങനെ നടന്ന് നടന്ന് പറ്റാവുന്നിടത്തോളം കണ്ട് കാണുന്ന കുറച്ച് പച്ചക്കറിയും പിന്നെ മീൻ വാങ്ങി. മീൻ കറി ഉണ്ടാക്കണം. മീൻ വാങ്ങി നേരെ റൂമിലേക്ക് പോയി. നമ്മളിപ്പോൾ ഇറങ്ങിയിട്ട് അഞ്ചെട്ട് ദിവസമായി. ഇത്രയും ദിവസം അത്രയും സ്ട്രഗിൾ ചെയ്തിട്ടാണ് നമ്മളിവിടം വരെ എത്തിയത്. നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയത്. അതുകൊണ്ട് മുമ്പോട്ടും ഞങ്ങൾക്ക് സപ്പോർട്ടുണ്ട്.
നമ്മൾ സലാല എത്തി. സലാല മാർക്കറ്റിൽ പോയി നല്ല ഫ്രഷ് മീൻ, അയില വാങ്ങിക്കൊണ്ട് വന്ന് അതൊന്ന് മുളകിട്ട് കറി വെക്കണം. കുറച്ച് വെളിച്ചെണ്ണ. മീൻ കറി വെക്കാനെല്ലാം എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും നമുക്കൊരു എന്താ പറയുക അല്ലേ, ഇങ്ങോട്ടേക്ക് വീണ് കിട്ടുന്നില്ലല്ലോ കുറച്ചോനെ. അയ്യോ, കുറച്ചധികം ഉണ്ടായാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും.
ഇത് കുറേ ഒഴിക്കണം.
അനക്ക് കുറച്ചധികം വേണം. പിന്നെ എല്ലാവരും ചോദിക്കും ഇവിടെ താമസിച്ചിട്ട് ഇവിടെ സ്ഥിര അടുക്കളയെല്ലാം കയറി ഇതാക്കിയോന്ന്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ എത്തിയിടത്തുനിന്ന് നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യാം. ഫുഡെല്ലാം നമ്മൾ തന്നെ ഒറ്റയ്ക്ക് ഉണ്ടാക്കി കഴിക്കുക. അതാണ് ഏറ്റവും നമ്മളീ പുറത്തുനിന്ന് കഴിക്കുന്നതും നമ്മളെ വീട്ടിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ആ ചോറ്, ആ മീൻകറി, ആ ഒരിത് അതെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചോറ്.
ഉഫ്, എന്തൊരു ടേസ്റ്റാ.
നമ്മളെ മോര് കറിയും ചോറും ഫിഷ് ഫ്രൈ, അല്ലെങ്കിൽ മീൻ മുളകിട്ടത്. നമ്മളെ നാടൻ സ്റ്റൈലിൽ മീൻ മുളകിടുന്നത് അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം. ഉലുവ
ഉലുവ പൊട്ടിത്തെറിക്കൂലേ?
പൊട്ടിത്തെറിക്കാനുണ്ടോ ഇത്?
നെയ്യ് നെയ്യിലേക്കല്ലേ ഇടുന്നത്?
ചെറുതായിട്ടൊരു പൊട്ടലും ചീറ്റലെല്ലാം ഉണ്ടാവും.
അത് ഞാൻ ഇങ്ങനെ വൃത്തിയാക്കാം. ഫോണ് പോയാൽ കുഴപ്പമില്ല, ഞാൻ പോയാൽ കുഴപ്പമില്ല.
എനിക്കത് രണ്ടും കുഴപ്പമുണ്ട്. ബിസ്മില്ലാ. നമ്മളെ ഉലുവ ഇട്ട് ഇനി അടുത്തത് കടുക്.
ചീറ്റാത്ത ഇല്ല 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 ഇല്ല.
ഫസ്റ്റ് കണ്ടു പഠിച്ചോ ഇങ്ങനെയാ മീൻകറി ഉണ്ടാക്കുകയെങ്കിൽ.
എന്തിന്?
നമ്മളാമിന
ഉം.
ബാക്കി കറി കാര്യം ഇനി ആമിന വെക്കും.
ഉം, പിന്നെ
മീൻകറിയും പുട്ടും ആണ് ഇന്ന് നമ്മൾ ഉദ്ദേശിച്ചത്.
വാവ്.
ഇന്ന് നേരത്തെ നല്ലോണം ഒന്ന് ഉറങ്ങണം. ഇന്നലെ ഞാനും അന്നു നല്ലോണം ഉറങ്ങീനി ആ ഇതിൻ്റെ മേലെ കിടന്നിട്ട്.
രണ്ടാളും കൂടിയിട്ട് ഇന്നലെ അന്ന ലോറീന്റെ മുമ്പത്തെ സീറ്റിൽ ഇരുത്തിയിട്ട് രണ്ടാളും കൂടിയിട്ട് നല്ല വൃത്തിക്ക് ഉറങ്ങി. അന്ന ഉറങ്ങാൻ പറ്റില്ല.
അങ്ങനെയല്ല അങ്ങനെയല്ല, ഇവള് പിന്നെ നമ്മൾ വരുന്ന വഴിക്ക് ജിന്നിൻ്റെ ഒരു സംഭവം ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് ജിന്നിനെ കാണണമെന്ന് പറഞ്ഞ് സീറ്റിൽ കയറി ഇരുന്നതാ. പിന്നെ നമ്മളിങ്ങനെ ഇരുന്ന് ഇരുന്ന് ആ ആ ഒരു പരിധി കഴിഞ്ഞപ്പോൾ ഞാൻ ഉറങ്ങിപ്പോയി.
പക്ഷേ ഉണ്ടല്ലോ, എനിക്കിങ്ങനെ കുഞ്ഞു സ്പേസിൽ എനിക്ക് കുഞ്ഞു സ്പേസിൽ കിടക്കാൻ എനിക്കിഷ്ടം.
പക്ഷെ പാവം എൻ്റെ മോൾ ഇത്ര നേരമാണ് അങ്ങനെ ഭയങ്കര തണുപ്പുണ്ട്, ഇരിക്കുന്നതിന് കുഴപ്പമില്ല, നല്ല തണുപ്പുണ്ടേനു. ആ തണുപ്പ് പിടിച്ചിട്ട് കുറേ നേരം അങ്ങനെ ഇരുന്ന് പിന്നെ എത്ര മണിക്കാ? ആ അഞ്ച് മണിയല്ല ആറ് മണിയായിനി, ആറ് മണിയായില്ല, അഞ്ച് മണി ആ ഒരു സമയത്താണ് എൻ്റെ ഉറക്കം തെളിഞ്ഞത്.
ആറ് മണി ആറ് മണി.
ആറ് മണിക്ക് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയ.
മാങ്ങ
തക്കാളിയെല്ലാം വലുതായിട്ട് തന്നെ ഞാൻ കട്ട് ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങാട്ടെന്ന് വെച്ച്.
ഉണ്ടോ? മാങ്ങ ഇടുവാ.
ഏ ഏ മാങ്ങയാ?
മാങ്ങ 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 ഉണ്ട് ഇനി.
മാങ്ങ ഇപ്പോൾ നമുക്ക് മണിയേട്ടനോട് ചോദിച്ചു നോക്കാം നാളെ പോയിട്ട്. ആ അജ്മി പുട്ടൂര് പുട്ടിൽ കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് നമുക്കിത് പുട്ട് പാകം ചെയ്തെടുക്കാം. ആരും റെസിപ്പി ഒന്നും ചോദിക്കണ്ട, പുട്ടിൻ്റെ റെസിപ്പി ആ സീക്രട്ടാണ്, അതൊന്നും ഞാനങ്ങനെ പുറത്ത് ആരോടും പറയാറില്ല. അല്ലേ ആമിന?
ഏയ്, ആർക്കും അറിയില്ല.
ആമിന, ഉമ്മ ഉണ്ടാക്കുന്ന ഫുഡിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം, നീ എങ്ങനെ പിടിക്കുന്നു പോണേ?
അമ്മ ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നേ.
ആ ഏറ്റവും ഇഷ്ടം ഏതാ?
അങ്ങനെ വെച്ചാൽ മന്തി.
എൻ്റെ പൊന്നെ, മന്തി വിട്.
മന്തി ഇട്ടിട്ടുണ്ടെങ്കിൽ മറ്റേ കുഞ്ഞുറൊട്ടി, അല്ലെങ്കിൽ പിടി, അല്ലെങ്കിൽ പാൽക്കപ്പ. ഇതിൽ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും എടുക്കും.
ആ പാൽക്കപ്പ നമ്മൾ മറ്റേ ഇവിടെ എത്തിയപ്പോൾ മസ്കറ്റിലെത്തിയപ്പോൾ അവിടുന്ന് നമ്മൾ നമ്മളെ കിസ്മത്തിൽ നിന്ന് പാൽക്കപ്പ കഴിച്ചപ്പോൾ ഇവരെന്താ പറഞ്ഞതെന്നാ, പിന്നെ ഉമ്മ ഇത്ര കാലം പാൽക്കപ്പ എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു സാധനം തന്നിട്ട് നമ്മളെ പറ്റിച്ചതാ. പാൽക്കപ്പയൊന്നല്ലേ നമുക്ക് തന്നത്.
അത് സത്യം തന്നെയാണ്.
സത്യമല്ലായിരുന്നു. ആ അവസരവാ അവസരവാദികളാ.
പക്ഷെ കഴിക്കാൻ എന്താ ടേസ്റ്റ് ഉണ്ടായി. അവസരത്തിലെന്ന് വെച്ചാൽ
അവസരവാദികളെന്ന് വെച്ചാൽ ഒരു വലിയൊരു സംഭവമാണ്.
നമ്മൾ നിങ്ങളെന്നെ അസരുകൾ
അവസരം വര
എന്റെ വായ പോയിട്ട് അതുകൊണ്ടാ.
അവസരം വര വര വര. ഇത് പുട്ടിന് വെള്ളം ഒഴിച്ച് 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 പുട്ട് പുട്ട് പൊടിക്കാനേ ഹാമർ കൊണ്ടുവരണു കൊണ്ടുവരേണ്ടി.
ഈ വെള്ളം ഒഴിക്കുമ്പോ ഇത് കൂടുന്നേ, കട്ടി കൂടുന്നേ.
ഏ നമുക്ക് പുട്ടുണ്ടാക്കാം. പുട്ട് പുട്ടുണ്ടാക്കാൻ ഏറ്റവും ഏറ്റവും അത്യാവശ്യമായി വേണ്ട ഒരു സാധനമാണിത്, തേങ്ങ.
തേങ്ങയാ?
കിടക്കട്ടെ, കുറച്ചും കൂടി ഒന്ന് നനച്ചു കൊടുക്കണമെന്നാണ് തോന്നുന്നത്.
ഇതായാ?
ഇല്ല ഇല്ല, അതിൻ്റെ തന്നെ മീനെല്ലാം കഴുകിയിടണം, മസാലകളൊന്നും ചേർത്തിട്ടില്ല. ഓക്കെ, എന്നിട്ട് കുറച്ചും കൂടി തേങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമുക്കെന്താക്കുക, പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇച്ചിരി കൂടി ഒരു തേങ്ങ മാറിക്ക്. നമ്മൾ
ഫസ്റ്റ് പുട്ട്.
അജ്മി പുട്ടുപൊടിയുടെ സ്വാദിഷ്ടമായ പുട്ട് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ പുട്ട് റെഡിയായി. അയ്യോ, കൈ പൊള്ളുന്നു. പൊടിയല്ലേ പുട്ടേ? ആ ഇല്ല, കുറച്ച് അതെല്ലാം ഉണ്ടാവും,
കാണിക്ക കാണിക്ക, ഇങ്ങണ്ട ഇങ്ങണ്ട.
സ്വാഭാവികം. പൊടിച്ചിട്ടല്ലേ തിന്നുക,
നാലു.
അതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ അങ്ങനെ തന്നെയാണ്. ഇനിയിപ്പോൾ ദോശ ഇട്ടാലോ ഞാനിപ്പോൾ അവർക്ക് കഴിക്കാനുള്ള ബുദ്ധിമുട്ട് വേണ്ടാന്ന് വെച്ചിട്ട് ഞാൻ ചുട്ടെടുക്കുമ്പോൾ കുറച്ചെല്ലാം അതൊന്ന് മുറി മുറിച്ചിട്ടെല്ലാം ഞാൻ കൊടുക്കുക.
എന്നിട്ട് ഉമ്മാമ കഴിക്കും.
അത്രയും ഞാൻ ഇങ്ങനെ
എന്നിട്ട് ഉമ്മാമ കഴിക്കും.
അല്ലേ, ഞാൻ ആളുകൾക്ക് ഉപകാരം ചെയ്യുന്നത്. അവർക്ക് അത് കട്ട് ചെയ്തിട്ട് പിന്നെ എന്താ പറയുക, കട്ട് ചെയ്തിട്ട് കഴിക്കണ്ടല്ലോ, പെട്ടെന്നാവുമ്പോൾ നമുക്കെന്താ പറയുക, അതാ പറയുന്നത് ഒരാൾക്കൊരു ഹെൽപ്പ് ഹെൽപ്പ് ചെയ്യാൻ പാടില്ല.
എന്താ പറയാ, അർജന്റുള്ള ആളാണെങ്കിൽ, പെട്ടെന്ന് എവിടെയെങ്കിലും പോകാനുള്ള ആള ആളാണെങ്കിലല്ലേ.
അല്ല പിന്നെ.
ഞങ്ങൾ മീൻകറി റെഡിയായി. ഇനി പുട്ടും മീൻകറിയും കഴിച്ച് കിടന്ന് ഇൻഷാ അള്ളാ നേരത്തെ ഇറങ്ങണം. രാവിലെ പറ്റാവുന്നിടത്തോളം സൈക്കിളും കൊണ്ട് തന്നെ പോയിട്ട് കാണണം. നമ്മളൊരു കാര്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ ചുറ്റുമുള്ള ആൾക്കാർ അല്ലെങ്കിൽ നമ്മളെ ഫ്രണ്ട്സ് നമുക്ക് തരുന്ന സപ്പോർട്ടിൽ നമുക്ക് മനസ്സിലാക്കാം അവരെത്രത്തോളം നമ്മൾ കൂടെ ഉണ്ട് എന്നുള്ളത്.
എൻ്റെ ഈ ജേണിയിൽ അങ്ങനെ കുറച്ച് അനുഭവങ്ങളെല്ലാം എനിക്കുണ്ടായിട്ടുണ്ട്. പെണ്ണെന്നും പറഞ്ഞ് മാറ്റിവെച്ച സ്വപ്നങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ ഇപ്പോൾ എൻ്റെ കൺമുമ്പിൽ ഞാനത് സാധിച്ചെടുക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ ഒരു പ്രൗഡുണ്ട്.